നല്ല ടേസ്റ്റി ആയിട്ടുള്ള ടിഫിൻ സാമ്പാറും നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഇഡ്ഡലിയുമായിരുന്നു കേട്ടോ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. അപ്പം നമ്മളെ സോ ഇഡ്ഡലിയുടെ വീഡിയോ എപ്പോഴും എപ്പോഴും കാണിക്കില്ല എന്നൊക്കെ വിചാരിച്ചിട്ടാണ് ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ഒന്നും എടുക്കാതിരുന്നത് കേട്ടോ. ഇത് ലാസ്റ്റത്തെ ട്രിപ്പ് ഇഡ്ഡലിയാണ് കേട്ടോ. അപ്പൊ ലാസ്റ്റത്തെ ട്രിപ്പ് ഇഡ്ഡലി സൗമ്യയുടെ എടുത്ത് മാറ്റുന്നുണ്ട്. ശേഷം നമ്മൾ ഇഡ്ഡലി ചെമ്പൊക്കെ എടുത്ത് മാറ്റി. അത് കഴിഞ്ഞപ്പോൾ നമ്മൾ ടിഫിൻ സാമ്പാർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പരിപ്പൊക്കെ ഇവിടെ നന്നായിട്ട് വേവിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പുറത്തെ അടുപ്പിൽ നമ്മളെ കുക്കറിലെ കഷ്ണങ്ങളൊക്കെ ഒന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. ടിഫിൻ സാമ്പാറിന് വേണ്ടിയിട്ട് ഞാനേ മത്തങ്ങ, ഉരുളക്കിഴങ്ങ്, തക്കാളി, ക്യാരറ്റ്, സവോള ഇത്രയും കഷ്ണങ്ങളാണ് നമ്മൾ എടുക്കാറ് കേട്ടോ ടിഫിൻ സാമ്പാറിന്. ഇനി അതിലേക്ക് നമ്മൾ മല്ലിപ്പൊടി, മുളക് പൊടി, മുളക് പൊടി നമ്മൾ കശ്മീരി മുളക് പൊടിയാണ് കേട്ടോ ചേർക്കാറ്. മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ പച്ചമുളകിടും, അതേപോലെ തന്നെ കായം ചേർക്കും, ഉപ്പ്, ഇതെല്ലാം കൂടെ ചേർത്തിട്ട് നന്നായിട്ട് ഒരു രണ്ട് മൂന്ന് വിസിൽ വരെ ഒന്ന് വേവിച്ചെടുക്കും. കഷ്ണങ്ങളൊക്കെ നന്നായിട്ട് വെന്ത് കഴിഞ്ഞിട്ട് ഞാൻ കുറച്ച് എയർ ഒന്ന് റിമൂവ് ചെയ്ത് കളഞ്ഞു. അതിനുശേഷം നമ്മൾ പരിപ്പിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. ടിഫിൻ സാമ്പാറിൻ്റെ വീഡിയോ ഞാൻ ഡീറ്റെയിൽ ആയിട്ടൊക്കെ നേരത്തെ ഇട്ടിട്ടുണ്ട്, അതുകൊണ്ടാണ് ഇപ്പം ഇതിങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാത്ത കേട്ടോ. അതിനുശേഷം നമ്മൾ ആവശ്യത്തിന് വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്തു. ഇത് നമ്മൾ പുളി പുളി പിഴിഞ്ഞു കൊടുക്കുകയാണ്. അപ്പോൾ പുളിക്ക് ആവശ്യമായിട്ടുള്ള പുളി നമ്മൾ നേരത്തെ തന്നെ സോക്ക് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നന്നായിട്ട് പിഴിഞ്ഞു കൊടുക്കുകയാണ്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ കിടന്നിട്ട് നന്നായിട്ടൊന്ന് തിളച്ച് കുറുകി വരട്ടെ കേട്ടോ. ഇനി ഇതിൽ മധുരം ഒരല്പം മുൻപിലാണ് നിൽക്കുന്നത് കേട്ടോ ടിഫിൻ സാമ്പാറിന്. അപ്പോഴാണ് നമ്മുടെ ദോശയ്ക്ക് സാമ്പാറിനൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അത് കൂട്ടി കഴിക്കുമ്പോൾ നല്ല കോമ്പിനേഷനാണ് കേട്ടോ. അപ്പോൾ ആവശ്യത്തിന് മധുരം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഉപ്പ് പോരാൻ തോന്നിയപ്പോൾ കുറച്ച് ഉപ്പൊക്കെ ചേർത്ത് കൊടുത്തു. നന്നായിട്ടൊന്ന് തിളച്ച് കുറുകി വരട്ടെ. അപ്പോൾ ഈ ടിഫിൻ സാമ്പാറേ ഒരുപാട് അങ്ങോട്ട് കുറുകിയ ഒരു കൺസിസ്റ്റൻസി അല്ല കേട്ടോ, കുറച്ച് ലൂസായിട്ടുള്ളൊരു കൺസിസ്റ്റൻസിയാണ്. അപ്പോൾ സാമ്പാറൊക്കെ റെഡി ആയപ്പോൾ കുറച്ച് മല്ലിയിലൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ഈ ശരവണ ഭവനിൽ നിന്നൊക്കെ കഴിക്കുന്ന സാമ്പാർ എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര ലൂസായിട്ടുള്ളൊരു സാമ്പാറാണ്. അപ്പം അത്രയും ലൂസായിട്ടല്ല കേട്ടോ ഞാൻ ഉണ്ടാക്കണേ. ഇത് നമ്മൾ വറുത്തിടാൻ വേണ്ടിയിട്ട് വെളിച്ചെണ്ണയിലേക്ക് കുറച്ച് കടുകും കുറച്ച് ജീരകവും ഉലുവയും എല്ലാം ഇട്ട് കൊടുക്കുന്നത്. ഏതാണ്ട് ഒരു ടേബിൾ സ്പൂണോളം ജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ജീരകത്തിന്റെ ടേസ്റ്റാണ് ഒന്ന് മുൻപിൽ നിൽക്കുക. ഇനി ഒരു മൂന്നാലഞ്ച് ഉണക്കമുളക് ഒന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി എനിക്ക് കായത്തിന്റെ ഫ്ലേവർ കുറച്ച് പോരാൻ തോന്നിയപ്പോൾ ഞാൻ കുറച്ച് കായം കൂടെ ചേർ കായപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മൂത്ത് വരുമ്പോൾ നമുക്ക് സാമ്പാറിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പൊ ഈ ടിഫിൻ സാമ്പാറിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാലേ ആ ജീരകത്തിന്റെ ടേസ്റ്റ് ആണ് കേട്ടോ അതിന്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ ദോശയുടെ കൂടെ ഇഡ്ഡലിയുടെ കൂടെ ഒക്കെ കഴിക്കാനായിട്ട്. അപ്പോൾ ഇതാ ഇവിടെ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള സാമ്പാർ റെഡി ആയിട്ടുണ്ട്. അപ്പുറത്ത് ഞാൻ ചട്നി റെഡിയാക്കുന്നുണ്ട് കേട്ടോ, വെള്ള ചട്നി. വെള്ള ചട്നി കുറച്ച് പച്ചമുളകും കറിവേപ്പിലയും ഇഞ്ചി ഉപ്പും എല്ലാം കൂടെ ചേർത്തിട്ട് നാളികേരവും കൂടെ ചേർത്തിട്ട് തരിതരിപ്പായിട്ട് ഒന്ന് അരച്ചെടുക്കും. അധികം വെള്ളമില്ലാതെ കുറച്ച് കട്ടിയിൽ കട്ടിയിലാണ് കേട്ടോ നമ്മൾ നാളികേരമൊക്കെ ചട്നി ഉണ്ടാക്കുക. ഇനി അതിലേക്ക് നമ്മൾ കടുക്, ഉഴുന്നുപരിപ്പ്, മുളക്, കറിവേപ്പില ഇത്രയും കൂടെ മൂപ്പിച്ചിട്ട് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. നമ്മളൊരിക്കലും ഈ ഒരു ചട്നി നമ്മൾ ചൂടാക്കാറില്ല, നമ്മൾ വറുത്ത് അതിലേക്ക് വറുത്തിടുകയാണ് ചെയ്യുക കേട്ടോ. ഇതും നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ചട്നിയാണ്. അപ്പോൾ വെള്ള ചട്നിയുടെ റെസിപ്പി ആരാണ്ടൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ദാ ഇവിടെ നമ്മുടെ ചട്നിയും സാമ്പാറൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ ചായ ഉണ്ടാക്കുകയാണ്. ഒരു പത്ത് മുപ്പത്തഞ്ച് പേർക്ക് ചായ ഉണ്ടാക്കണം. അപ്പം അതിന് വേണ്ടിയിട്ട് പാലും വെള്ളമൊക്കെ അടുപ്പത്ത് വെച്ചു. അതിലേക്ക് ഒരു മൂന്നാലഞ്ച് ഏലക്കായ ഒന്ന് ചതച്ചിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിനു മുമ്പ് ഞാനൊരു ചായയുടെ വീഡിയോ കാണിച്ചപ്പോഴേ ആരൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു ചായയിൽ ഏലക്കായ ഇട്ട് കഴിഞ്ഞാൽ പായസത്തിന്റെ ടേസ്റ്റിലേ വരികയെന്ന്. ഒരിക്കലും അല്ല കേട്ടോ. ചായയിൽ ഏലക്കായ ഇട്ടാലേ നല്ലൊരു ടേസ്റ്റും നല്ലൊരു ഫ്ലേവറും ഒക്കെ കിട്ടും. അപ്പൊ അതുകൊണ്ട് ചായയുടെ ഓർഡർ ഉള്ള സമയത്തൊക്കെ ഞാനിങ്ങനെ കുറച്ച് ഏലക്കായ ചതച്ച് ചേർക്കാറുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ്. അതിനുശേഷം ആവശ്യത്തിന് മധുരവും കടുപ്പൊക്കെ ചേർത്ത് ചായ ഉണ്ടാക്കി ഇതേപോലെ നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ട് ഫ്ലാസ്കിലേക്ക് ആക്കി കൊടുക്കുകയാണ് കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായാലേ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കല്ലേ കേട്ടോ.